കുഞ്ഞിന് തോന്നണം വീഴുവന്ന് തീർന്നെന്ന് തോന്നണം ആ ഫീല് നിനക്ക് വരണം എന്നെ സഹായിക്കാൻ ആരും ഇല്ലെന്ന് നിനക്ക് തോന്നണം എല്ലാം കഴിയുവാണെന്നുള്ള ചിന്ത നിന്റെ അകത്ത് വരണം അങ്ങനെ വന്നാൽ മാത്രമേ ഈ ചിറകിന്റെ കരുത്ത് എന്താണെന്ന് നീ അറിയൂ ആ രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് ഈ ചുണ്ടി നീ മാംസ കഷ്ണത്തെ ചെറിയ ചിറകുള്ള കഴുകനെ അങ്ങ് വിടും ഇതൊന്ന് അട്ടിക്കും ഒന്ന് കളിക്കും ഒന്ന് കറങ്ങും ഇങ്ങനെ മല നടിച്ചിങ്ങനെ പോയി പാറയുടെ മേളിൽ വീണ അട്ടിച്ച് വീഴുമെന്ന് ഇത് തോന്നുന്ന എല്ലാം കൈവിട്ടു പോയി എന്ന ഫീല് നിനക്ക് വരണം പക്ഷെ ഒന്നും നിന്റെ കയ്യിൽ നിന്ന് പോകാൻ സമ്മതിക്കില്ല